ഇന്ന് ഞാൻ ഈസി ആയിട്ടും നല്ല വെറൈറ്റി ടേസ്റ്റുള്ളൊരു ഈവനിങ് റെസിപ്പിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചിക്കനൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു eveningsnacks തന്നെയാണിത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യാത്തവർ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലില്ലാത്ത ചിക്കൻ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സ്നാക്സ് കഴിക്കുന്ന സമയത്ത് നമുക്ക് എല്ലുണ്ടെങ്കിൽ അത്ര കടിക്കുന്ന സമയത്ത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി അപ്പോൾ ഞാൻ എല്ലുള്ള പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും എല്ല് റിമൂവ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചാൽ മതിയാവും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് കൂടുതൽ എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഞാനതിലേക്ക് ഒരു ടീസ്പൂൺ നിറച്ചും ചെറിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം വറുത്തെടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഫൈനായിട്ട് പൊടിച്ചെടുത്തതാണ്. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ് കേട്ടോ, മുക്കാൽ ടു ഒരു ടേബിൾ സ്പൂൺ അത്രയും മതിയാവും. പിന്നെ ഒരു ടേബിൾ സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സുറുക്കുണ്ടല്ലോ, അത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മൈദപ്പൊടി താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം മൈദപ്പൊടി ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്നുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കോഴിമുട്ട കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള സുർക്കയുടെയും ഈ മുട്ടയുടെ ഒക്കെ ഒരു വെള്ളമായി ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട് കഴിയും. കുറച്ച് നേരം നമ്മളിതൊന്ന് കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും. ഇനി നമ്മൾക്ക് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാറ്ററി ലൂസായിട്ട് പോകും കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് നല്ല രീതിയിൽ ഈ ഒരു ഫില്ലിംഗ് ഒന്നും കറക്റ്റായിട്ട് സെറ്റായിട്ട് കോട്ടായിട്ട് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോഴാണ് ഈ ചിക്കനിലേക്ക് നല്ല പോലെ ഒന്ന് പിടിച്ച് കിട്ടുന്നുണ്ടാവുക. ഇനി ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂറിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുള്ളതാണിത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ സാധാരണ റിഫൈൻഡ് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും, അത്ര തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട, ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് കൂടുതൽ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുമല്ലോ, ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കില്ലേ, അതുപോലൊന്നും ചെയ്തെടുക്കണ്ട. ഇതുപോലെ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കുക്കായി കിട്ടുകയും ചെയ്തോളും. നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ നല്ലപോലെ കുക്കായിട്ട് കിട്ടിക്കോളും. ഒട്ടും തന്നെ കരിയാതെ കറക്റ്റായിട്ട് ഉൾഭാഗമൊക്കെ വെന്തിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിക്കോളും. ഈ പുറം ഭാഗത്തുള്ള ഒരു മൈദപ്പൊടി നമുക്ക് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതലൊക്കെ ചെയ്തെടുക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ ബാച്ചായിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആ സമയത്ത് മാത്രം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. ഡീപ്പ് ഫ്രൈ ആവുന്ന സമയത്ത് കറക്റ്റായിട്ട് ടേസ്റ്റും കാര്യങ്ങളും കിട്ടില്ല. ഇതുപോലെ ചെറിയ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും ഇതിൻ്റെ ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. പിന്നെ ഒരു സൈഡൊക്കെ ആവുന്ന സമയത്തൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചിക്കൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുകയും ചെയ്തോളും. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ടേസ്റ്റും കാര്യങ്ങളും കിട്ടില്ല. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതൊന്ന് കുക്കായി വരുന്ന സമയത്ത് ഒരു അര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ മാത്രമാണ് ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കുക്കാക്കി എടുക്കാനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് ഞാൻ ഈ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടും ഈസി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank.